ഇപ്പം നമ്മുടെ നാട്ടിലെ കുറച്ച് മീഡിയാസ് പറയുന്നുണ്ട്, ഇസ്രയേൽ മൊത്തവും ഭയങ്കര മടപടലം പുക മൂടി ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇറാൻ ഇവിടെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ മിസൈലുകളൊക്കെ പൊട്ടിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു കെട്ടിടങ്ങളും ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അത്രത്തോളം മൊത്തം നാശനഷ്ടങ്ങളാണ്. പിന്നെ ഇപ്പം ഇസ്രയേലിന് നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പുകയാണെന്ന്. ലൈവായിട്ട് നിങ്ങളെ ഞാനിത് കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ നിൽക്കുന്ന എന്റെ വീടിന്റെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ നിൽക്കുന്ന വീടിന്റെ വിൻഡോയിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ദൃശ്യമാണ് കേട്ടോ. ഇവിടെ എവിടെയാണ് പുകപടലം മൂടി ഇങ്ങനെ പരസ്പരം മനുഷ്യനെ കാണാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നത്? അത്രയും സംഘർഷഭരിതമായ അവസ്ഥയിലൂടെയാണ് ഇസ്രയേൽ കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇരുന്ന് തള്ളുന്നുണ്ട്. പക്ഷെ അതങ്ങനെയൊന്നുമല്ല, അത്രയും കാം ആൻഡ് ക്വയറ്റ് ആണ് ഇസ്രയേൽ. ഇതിപ്പോ ജെറുസലേമാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇവിടെ എവിടെയാണ് പുകയും പടലവും ഒക്കെ മൂടി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്നത്? സത്യത്തില് ഇസ്രയേൽ നടത്തുന്നത് ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണെന്ന് തന്നെ പറയാം. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ വേറെ ആൾക്കാർ വന്ന് താമസിച്ചിട്ട് അവർ പറയുകയാണ് ഇത് ഞങ്ങളുടേതാണ്, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഈ സാധനം ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട് നിങ്ങൾ എഴുതി കൊടുക്കൂ. അതുപോലെ തന്നെയുള്ളൂ ഇസ്രയേലും. ഇസ്രയേൽ അഭയം കൊടുത്ത പല ആൾക്കാരും വന്നിട്ട് ഈ ലാൻഡിന് വേണ്ടി, ഈ മണ്ണ് അവർക്ക് വേണ്ടതാണ്, അവരുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലുകാർ കൊടുക്കൂ. അത്രയും പരിശുദ്ധമായിട്ട് പുണ്യമായിട്ട് അവർ സംരക്ഷിക്കുന്ന ഭൂമിയാണിത്. ആ ഭൂമിയെ കയറി ചൊറിയാൻ വന്നാൽ അങ്ങോട്ട് കയറി മാന്തിയിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ നയം. കഴിഞ്ഞ 2 മാസമായിട്ട് ഞങ്ങളിവിടെ നിൽക്കുന്നവർക്കറിയാം, നാട്ടിലെ മാധ്യമങ്ങൾ കിടന്ന് തള്ളുന്ന കണക്കല്ല ഇവിടുത്തെ സ്ഥിതിഗതികൾ. കഴിഞ്ഞ 2 മാസമായിട്ട് ഒരു ദിവസം പോലും ഇല്ലാതെ ഡെയിലി ഇങ്ങോട്ട് മിസൈൽ വരുന്നുണ്ട്. ഒറ്റ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അഖില എന്ന യുവതിയാണ്. അവരുടെ പ്രൊഫൈലിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു ഭാഗമാണ്, വീഡിയോയുടെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അഖില നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ കരണത്ത് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ നിരന്തരം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ മൗദൂദി ചാനൽ പിന്നെ അവരുടെ അജണ്ടക്ക് വേണ്ടിയാണല്ലോ വർക്ക് ചെയ്യുന്നത്. എന്നാൽ അവരെയും മറികടന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്ന് നിന്നുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഇസ്രായേലിൽ പുക കൊണ്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല, ഇസ്രായേല് നിന്ന് കത്തുകയാണ്, ജെറുസലേം കത്തുകയാണ്, തെല്ലവീവ് കത്തുകയാണ്, അങ്ങനെ ഓരോ പ്രധാനപ്പെട്ട നഗരങ്ങളുടെയും പേരെടുത്തു പറഞ്ഞ് ഇസ്രായേൽ കത്തുകയാണ് കത്തുകയാണ് എന്നങ്ങനെ വിളിച്ചു പറയാ. നമ്മൾ അതുകൊണ്ടാണ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അവരുടെ അനുഭവം നമ്മളെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ എന്താണ് നടക്കുന്നത് എന്ന് കേരളത്തിലെ സാധാരണക്കാര് അറിയാൻ വേണ്ടിയാ നമ്മൾ തെളിവ് സഹിതമുള്ള ഈ ഒരു വീഡിയോ ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, അഖില അവരുടെ വീടിന്റെ പുറത്തുള്ള കാഴ്ച, ജെറുസലേമിലെ കാഴ്ചയാ നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചത്. അവിടെ എവിടെയാണ് നിന്ന് കത്തുന്ന ഇസ്രായേലിനെ കാണാൻ സാധിക്കുന്നത്? ഇസ്രായേൽ ഒരു ചെറിയ രാജ്യമാണെന്ന് നിരന്തരം നമ്മുടെ മാധ്യമങ്ങൾ മത്സരിച്ച് പറയുന്നുണ്ടല്ലോ. ആ രാജ്യത്ത് നിങ്ങൾ കണ്ടില്ലേ എവിടെയാണ് കത്തുന്നത്? സകല ആളുകളും തിരിച്ചറിയാം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഇറാന് വേണ്ടി വാദിച്ച് രംഗത്തെത്തുന്നത് ഇവിടെയുള്ള സുഡാപ്പികളെ, ജിഹാദികളെ സുഖിപ്പിക്കാൻ തന്നെ വേണ്ടിയാ. സകലരും അത് തിരിച്ചറിയണോ? മത്സരിക്കുകയാണ് ഇവര്. ഈ അഖില പറഞ്ഞ മറ്റൊരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കഴിഞ്ഞ 2 മാസമായിട്ട് ഈ പറയുന്ന ഇസ്രായേലിലേക്ക് ഭീകരവാദികൾ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 മാസക്കാലമായിട്ട് അതിനെക്കുറിച്ചൊന്നും ഇവിടുത്തെ ഒരു പ്രമുഖ മാധ്യമങ്ങൾക്കും ഒരക്ഷരമിണ്ടല്ല. ഇസ്രായേലിലേക്ക് മിസൈൽ വരുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് നൂറുകണക്കിന് മിസൈലുകൾ ഇറാൻ അയക്കുന്ന സമയത്ത് ഒരു 3-4 മിസൈലുകളൊക്കെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് പതിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. പക്ഷെ അതിലപ്പുറം ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഓ നിന്ന് കത്തുക അത്തരത്തിലൊന്നുമല്ല. എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേല്, അവിടുത്തെ ചിത്രം എന്താണ് എന്നുള്ളതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. വളരെ വ്യക്തമാണ്, ഇസ്രായേൽ ഒരു സാധാരണ ജീവിതം അവിടെ നയിക്കുന്നുണ്ട്. എന്നാൽ ഇറാനിലെ അവസ്ഥ എന്താ? നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചില്ലേ, ടെഹ്റാനിൽ നിന്ന് അടിയന്തരമായിട്ട് ഇന്ത്യൻ പൗരന്മാർ തൊട്ടടുത്ത നഗരങ്ങളിലേക്ക്, തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് മാറണമെന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികളോട്, ഇന്ത്യൻ പൗരന്മാരോട് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞു, അടിയന്തരമായിട്ട് ടെഹ്റാനിൽ നിന്ന് മാറണമെന്ന്. അതിലൂടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇസ്രായേൽ ടെഹ്റാൻ കത്തിക്കാൻ പോവുക, ഒരു തർക്കം അതിൽ വേണ്ട. ഇസ്രായേൽ കൃത്യമായിട്ട് തന്റെ സൗഹൃദ രാജ്യമായിട്ടുള്ള ഇന്ത്യയിലേക്ക് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചത്, ടെഹ്റാനിൽ നിന്ന് അടിയന്തരമായിട്ട് ഇന്ത്യൻ പൗരന്മാര് മാറണമെന്ന്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാ, ടെന്റുകളിലേക്ക് കൊണ്ടുപോയിട്ട് ആക്രമണം നടത്തുന്നത് പോലെ എളുപ്പമല്ല ഇറാനിലേക്ക് ആക്രമണം നടത്തുക എന്നൊക്കെ. എന്തടിസ്ഥാനത്തിലാണ് അത്തരം വാർത്തയ്ക്ക് ഇവര് മുന്നോട്ട് വെക്കുന്നത്? കഴിഞ്ഞ ദിവസം, അതായത് ഇസ്രായേൽ ഇറാൻ ഈ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ വന്നിട്ടുണ്ട്. ഈ ടെന്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മിസൈൽ വന്നിട്ടുണ്ട്. ആ ടെന്റ് സാധാരണക്കാരെ അവിടെ പാർപ്പിച്ച് ഹമാസ് മറയാക്കുന്നതാണ് എന്ന് ഇന്നും എന്തുകൊണ്ടാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അംഗീകരിക്കാത്തത്? ഒരുപാട് തുരങ്കങ്ങളുടെ വീഡിയോസ് ഇസ്രായേൽ തന്നെ പുറത്തുവിട്ടില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അത് അംഗീകരിക്കാത്തത്? എന്നിട്ട് ഉളുപ്പില്ലാതെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ വിളിച്ചു പറയാ, ടെന്റിന്റെ മുകളിലേക്ക് ഇടുന്നത് പോലെയല്ല ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്.
ഇസ്രായേലിനറിയാം ഏത് ഭീകരവാദികളെ ഏത് തരത്തിൽ നേരിടണമെന്ന്. ഈ പറഞ്ഞ ടെന്റ് മാത്രമായിരുന്നെങ്കിൽ എങ്ങനെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ വരിക? ഹമാസ് ഭീകരരാണ്. അതായത് ലോകത്തെ സകല ഭീകരരും ഒരുമിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുക. ആ സമയത്ത് ലോകത്ത് ബോധമുള്ള സകല ജനതയും ഇസ്രായേലിനൊപ്പമാ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത്. സകല ബോധമുള്ള ആളുകളും. നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് അത്ര എളുപ്പമല്ല ഇറാനെന്ന്. വളരെ എളുപ്പം തന്നെയാണ് എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ രാജ്യം പാകിസ്ഥാനെ ആക്രമിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ? ഒരു ചുക്കും പാകിസ്ഥാനെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല. അതേസമയം നിങ്ങൾ ഇസ്രായേൽ ഇറാൻ സംഘർഷം ഒന്ന് നോക്കൂ. ഇറാന്റെ സൈനിക മേധാവിമാരെ ഉൾപ്പെടെ തീർത്തു, ശാസ്ത്രജ്ഞന്മാരെ തീർത്തു, അവരുടെ ആണവ ആയുധ കേന്ദ്രങ്ങൾ തകർത്തു, അവരുടെ എണ്ണപ്പാടങ്ങൾ തകർത്തു, അവരുടെ തന്ത്രപ്രധാനമായ സകല സാധനങ്ങളും അടിച്ചു തകർത്തു. എന്തിനേറെ പറയുന്നു, ആ ഇറാനിൽ മൊസാദ് താവളമുണ്ടാക്കിയില്ലേ? എന്നിട്ട് ഇറാൻ ഇപ്പോഴും സംഭവമാണ് എന്നൊക്കെ ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് പറയാൻ സാധിക്കുമോ? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങള് കേരളത്തിലെ സുഡാപ്പികൾക്ക്, ജിഹാദികൾക്ക് വേണ്ടി മാമാ പണിയാണ് ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ നിരന്തരം എടുത്തോണ്ടിരിക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയുക. നമ്മൾ ഇസ്രായേലിൽ തന്നെയുള്ള മലയാളികൾ മുന്നോട്ട് വെക്കുന്ന വീഡിയോകൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിരന്തരം മുന്നോട്ട് വെക്കുകയും ചെയ്യും. അഖില തന്നെ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചു ഇസ്രായേൽ എത്രത്തോളം സമാധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ഇറാൻ ആക്രമണം നടത്തുന്നുണ്ട്, അതൊക്കെ തന്നെ ഇസ്രായേല് തകർക്കുകയും ചെയ്യുന്നുണ്ട്.